ലേവിയ പുസ്തകം അധ്യായം ഇരുപത്തി മൂന്ന് ഹോ പിന്നെ മോശൂർ അർലി ചെയ്തു നീ ശ്രേ മക്കളോട് പറയേണ്ടത് എൻ്റെ ഉത്സവങ്ങൾ വിശ്വസഭായോഗം വിളിച്ചു കൂട്ടേണ്ടുന്ന ഉത്സവങ്ങൾ ഹോവുടെ ഉത്സവങ്ങളാവത് ആറ് ദിവസം വേല ചെയ്യണം ഏഴാം ദിവസം വിശ്വസഭപയോഗം കൂടേണ്ടുന്ന സ്വസ്ഥതയ്ക്കുള്ള ചർത്ത് അന്നൊരു വേലയും ചെയ്യരുത് നിങ്ങളുടെ സകല വാസ്ഥലങ്ങളിലും അത് ഹോവയുടെ ചർത്താവുന്നു അതത് കാലത്ത് വിശ്വസപായോഗം വിളിച്ചുകൂട്ടേണ്ട ഹോഡോ ഉത്സവങ്ങളാവത് ഒന്നാം മാസം പതിനാലാം തീയതി സന്ധ്യാസമയത്തെ ഹോർഡോത്സവ ആ മാസം പതിനഞ്ചാം തീയതി ഹോക്ക് പുളിപ്പില്ലാത്തപ്പത്തിൻ്റെ പെരുന്നാൾ ഏഴ് ദിവസം പുളിപ്പില്ലാത്തപ്പം തന്നെയാണ് ഒന്നാം ദിവസം നിങ്ങൾക്ക് വിശ്വസപയായോഗം ഉണ്ടാകണം സാമാന്യ വില യാതൊന്നും ചെയ്ത് നിങ്ങൾ ഏഴു ദിവസം ഹോക്ക് ദൈനീയം അർപ്പിക്കണം ഏഴാം ദിവസം വിശ്വസഭപയോഗം അന്ന് സാമാന്യ വില യാതൊന്നും ചെയ്യരുത് ഹോപ്പിനെ മോശം ചെയ്തത് നിസേ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന ദേശത്ത് നിങ്ങൾ എത്തിയ ശേഷം അതിൻ്റെ വിളവെടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൊയ്ത്തിലെ ആയത്തെ കറ്റ പുരോധിൻ്റെ അടുക്കൽ കൊണ്ടുവരണം നിങ്ങൾക്ക് പ്രസാദം ലഭിക്കേണ്ടതിന് അവനാ യഹോഡസന്നിധി നിരാചന ചെയ്യണം ശബവത്തിൻ്റെ പിറ്റന്നാൾ അത് നിരാചന ചെയ്യണം കറ്റ നീരാജന ചെയ്യുന്ന ദിവസം നിങ്ങളെ ഹോഗ്യ ഹോമിയാകും ഒരു വയസ്സ് പ്രായമുള്ള ഊനമില്ലാത്ത ഒരു ആണാട്ടിൻകുട്ടിയെ അർപ്പിക്കണം അതിൻ്റെ ഭോജനയാകും എണ്ണയർ നേരിയ നേരിയമാവായിരിക്കണം അതേ ഹോഗ്യ സൗരഭ്യവാസനയായുള്ള ദഹനിയാകും അതിൻ്റെ പാനിയാകും ഒരു നാഴി വീഞ്ഞായിരിക്കണം നിങ്ങളുടെ ദൈവത്തിന് വഴിപാട് കൊണ്ടുവരുന്ന ദിവസം വരെ നിങ്ങൾ അപ്പമാകട്ടെ മലരാകട്ടെ കതിരാകട്ടെ തിന്നരുത് നിങ്ങളുടെ അവസര വാസ്ത്രങ്ങളിലും ഇത് തലമുറ തലമുറയായി നിങ്ങൾക്ക് എണ്ണീക്കുമുള്ള ശട്ടമായിരിക്കണം ശവത്തിൻ്റെ പിറ്റന്നാൾ മുതൽ നിങ്ങൾ നീരാജനത്തിൻ്റെ കറ്റ കൊണ്ടുവരുന്ന ദിവസം മുതൽ തന്നെ എണ്ണി ഏഴ് ശബത്തയാണ് ഏഴാമത്തെ ശബ്ദം അതിൻ്റെ പിറ്റന്നാൾ വരെ അമ്പത് ദിവസം വേണ്ടി എ പുതിയ ധാന്യം കൊണ്ട് ഒരു ബോധനയാകും അർപ്പിക്കണം നിരാജനത്തിന് രണ്ടിടങ്ങയും രണ്ടപ്പം നിങ്ങളുടെ വാസ്ലങ്ങളിൽ നിന്ന് കൊണ്ടുവരണം അത് നേരിയ മാവ് കൊണ്ടുള്ളതും വിളിപ്പിച്ച് ചുറ്റതുമായിരിക്കണം ഇവിടെ ഹോക്കിക്ക് ആദ്യവളവ് അപ്പത്തോടുകൂടെ ഒരു വയസ്സ് പ്രായമുള്ള ഓനും ഇല്ലാത്ത ഏഴ് ചെമ്മരി കുട്ടിയെയും ഒരു കാളക്കുട്ടിയെയും രണ്ട് മുട്ടാട്ടിനെയും അർപ്പിക്കണം അവയെയും അവയുടെ ഭോജനയാകും പനിയാകും എ സൗരഭ്യവാസനയായി രേഖനിയാകുമായി ഹോക്കി ഹോമയാകമായിരിക്കണം ഒരു കോലാട്ട് കോലാട്ടുപോരനെ പാപിയാകുമായി ഒരു വയസ്സ് പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടിയെ സമാധാനയാകുമായി അർപ്പിക്കണം പുരോധനവയെ ആദ്യ വിളവിൻ്റെ അപ്പത്തോടും രണ്ടാട്ടും കുട്ടിയോടും കൂടെ ഹോയുടെ സന്ധി നീരാജനം ചെയ്യണം അവ പുരോഗത്തിന് വേണ്ടി ഹോക്കി വിശദമായിരിക്കണം അന്ന് തന്നെ നിങ്ങൾ വിശ്വസഭായവും വിളിച്ചു കൂട്ടണം അന്ന് സാമാന്യവേല യാതൊന്നും ചെയ്യരുത് ഇത് നിങ്ങളുടെ സകല വാസ്തലങ്ങളും തലമുറ തലമുറയെ നിങ്ങൾക്ക് എന്നേക്കുള്ള ശട്ടമായിരിക്കണം നിങ്ങളുടെ നിലത്തിലെ വിളവെടുക്കുമ്പോൾ വയലിൻ്റെ അരികെ തീർത്തുപോയി ചെയ്യരുത് കാലാപുരക്കുകയും എടുത്തത് അത് ദരിദ്രനും പ്രദേശിക്കും വിട്ടേക്കണം ഞാൻ നിങ്ങൾ ദൈവമായ ഹോവിയാവണം ഹോ പിന്നെ മോശം അപ്ലിഷത് നീ ശ്രമിക്കളോട് പറയേണ്ടെന്നാൽ ഏഴാം മാസം ഒന്നാം തീയതി നിങ്ങൾക്ക് കാഹളതൂനിയുടെ ഞാപകവും വിശുദ്ധ സപായോഗമുള്ള സ്വസ്ഥ ദിവസവുമായിരിക്കണം അന്ന് സാമാന്യവേല യാതൊന്നും ചെയ്യാതെ ഹോക്കി ദഹനയാകം അർപ്പിക്കണം ഹോ പിന്നെ ചെയ്ത് ഏഴാം മാസം പത്താം തീയതി പാപപരിഹാര ദിവസമാകും അന്ന് നിങ്ങൾക്ക് വിശുദ്ധ സപായോഗം ഉണ്ടാകണം നിങ്ങൾ ആത്മതപനം ചെയ്യുകയും എ ഹോക്ക് ദി അർപ്പിക്കുകയും വേണം അന്ന് നിങ്ങൾ യാതൊരു വേലയും ചെയ്യരുത് അത് നിങ്ങളുടെ ദൈവമായ ഹോയുടെ സന്ധി നിങ്ങൾക്ക് വേണ്ടി പ്രായശിതും കഴിക്കേണ്ടതിനുള്ള പാപപരിഹാര ദിവസം അന്ന് ആത്മതപനം ചെയ്യാത്ത ഏവനെയും അവർ ജലത്തിൽ നിന്ന് ചെയ്തു ചേർണം അന്ന് ആരെങ്കിലും വല്ല വേലയും ചെയ്താൽ അവനെ ഞാൻ അവൻ്റെ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് നശിപ്പിക്കും യാതൊരു വേലയും ചെയ്യരുത് ഇത് നിങ്ങൾക്ക് തലമുറ തലമുറയായി നിങ്ങളുടെ സ്ഥലങ്ങളിൽ വാസ്തവസ്ഥലങ്ങളിലും എന്നേക്കുമുള്ള ചട്ടമായിരിക്കണം അത് നിങ്ങൾക്ക് സ്വസ്ഥതയ്ക്കുള്ള ശബത്ത് അന്ന് നിങ്ങൾ അത്ഭുതമാണ് ചെയ്യണം ആ മാസം ഒമ്പതാം തീയതി വൈകുന്നേരം മുതൽ പറ്റുന്നാൾ വൈകുന്നേരം വരെ നിങ്ങൾ ആചരിക്കണം ശബത്താദരിക്കണം ഹോപ്പിനെ മോശം ഡൽഡ് ചെയ്തത് ഇനി സേമകളോട് പറയേണ്ടതെന്നാൽ ഏഴാം മാസം പതിനഞ്ചാം തീയതി മുതൽ ഏഴു ദിവസം ഹോബിക്ക് കൂടാൻ പറ്റുന്നാളാകുന്നു ഒന്നാം ദിവസത്തെ വിശ്വസഭായോഗം ഉണ്ടാകണം അന്ന് സാമാന്യ വിലയാകുന്നതും ചെയ്യരുത് ഏഴു ദിവസം ഹോക്കി ദഹനയാകും അർപ്പിക്കണം എട്ടാം ദിവസം നിങ്ങൾക്ക് വിശ്വസഭായോഗം ഉണ്ടാകണം ഹോക്കി ദഹനിയാകും അർപ്പിക്കണം അന്ന് അന്ത്യസഭായോഗം സാമാന്യ വിലയാകുന്നതും ചെയ്യരുത് ഹോഡശപത്തുകളും നിങ്ങളുടെ വഴിപാടുകളും നിങ്ങളുടെ എല്ലാ നേർച്ചകളും നിങ്ങളെ ഹോക്കി കൊടുക്കുന്ന സകല ദാനങ്ങളും കൂടാതെ അതേ ദിവസത്തിലെ ഹോക്കി ദഹനിയാകും ഹോമിയാകും ഭോജനിയാകും പാരീയയാകവും ഹൂം അർപ്പിക്കേണ്ടതിന് വിശ്വസപായോഗങ്ങൾ വിളിച്ചു കൂട്ടടുന്ന ഹോഡോത്സവങ്ങൾ ഇവ തന്നെ ഭൂമിയുടെ ഫലം ശേഖരിച്ച ശേഷം ഏഴാം മാസം പതിനഞ്ചാം തീയതി ഹോക്കി ഏഴു ദിവസം ഉത്സവം ആചരിക്കണം ആദ്യ ദിവസം വിശ്വസ് വിശുദ്ധ അസ്വസ്ഥത എട്ടാം വിശുദ്ധ സ്വസ്ഥത ആ ദിവസം ഭംഗിയുള്ള വൃക്ഷങ്ങളുടെ ഫലവും ഈത്തപ്പനയുടെ കുരുത്തോളയും ധരിച്ചിരിക്കുന്ന വൃക്ഷങ്ങളുടെ കൊമ്പും ആറ്റിലെ എടുത്തുകൊണ്ട് നിങ്ങൾ ദൈവമായ ഹോയുടെ സന്ധിയിൽ ഏഴു ദിവസം സന്തോഷിക്കണം തോറും ഏഴു ദിവസം ഹോക്കി ഉത്സവം ആചരിക്കണം ഇത് തലമുറ തലമുറയായി നിങ്ങൾക്ക് എന്ത് ചട്ടം ഏഴാം മാസത്തിൽ അത് ആചരിക്കണം ഞാൻ ഇസ്ലാമിക്കളും ഇസ്രീം ദേശത്തുനിന്ന് കൊണ്ടുവന്നപ്പോൾ അവരെ കൂടാരെങ്കിലും പാർപ്പിച്ചു എന്ന് നിങ്ങളുടെ സന്തതികൾ അറിവാൻ നിങ്ങൾ ഏഴു ദിവസം കൂടാരെങ്കിലും പാർക്കണം ഇസ്രായേലിലെ സ്വദേശികളൊക്കെയും കൂടാരെങ്കിലും പാർക്കണം ഞാൻ നിങ്ങളുടെ ദൈവമായ ഹോവിയാവുന്നു അങ്ങനെ മോശയെ ഹോഡോ ഉത്സവങ്ങളെ ഇസ്രമക്കളോട് അറിയിച്ചു